അഭിമാനമായ ഈ ത്രിവർണ പതാകയ്ക്കരികെ ശിരസ്സുയർത്തി അഭിമാനത്തോടെ നിൽക്കുന്ന ഈ സുന്ദര സുദിനത്തിൽ ആദ്യമായി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു. നമ്മുടെ മാതൃരാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുമ്പോൾ ഇന്നേ ദിവസം മുഖ്യ അതിഥിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട സനൽ മാളിയേക്കലച്ച, ബഹുമാനപ്പെട്ട ജോയ് പുത്തൂരച്ച, മറ്റ് വന്യവൈദികരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവേശഭരിതമായ ഒരു ഉജ്ജ്വല മുഹൂർത്തത്തെ പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷി എന്ന തന്റെ പ്രശസ്തമായ നോവലിൽ ലാത്തിയും വെടിയുണ്ടയും എന്ന തലക്കെട്ടോടെ പന്ത്രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച കാലത്തെ വികാരനിർഭരമായ അനുഭവത്തിലൂടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനുള്ള അടങ്ങാത്ത മോഹവും ഇച്ഛാശക്തിയും മാത്രം കൈമുതലാക്കിയ നിരായുധരായ ജനങ്ങളും തോക്കും ലാത്തിയും കണ്ണീർ വാതകങ്ങളുമായി നരവേട്ടക്കിറങ്ങിയ പട്ടാളക്കാരും തമ്മിൽ ഘോര സംഘടന നടന്നുകൊണ്ടിരിക്കെ മണിമാളികയുടെ മുകളിലേക്ക് ഒരു ബാലൻ ത്രിവർണ പതാകയുമായി കയറി നിവർത്തിക്കുത്തി. ഇന്ത്യയുടെ അഭിമാനം പോലെ ചിറകടിച്ചാടുന്ന ആ ത്രിവർണ പതാകയ്ക്കരികെ വിജയിയായ ഒരു അഭിമന്യുവിനെ പോലെ ആ ബാലൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വെടിയുണ്ടകൾ ചീറി, തോക്കുകൾ ഗർജിച്ചു. ആയിരം മിന്നൽ പിണരുകൾ ഒന്നിച്ചാകാശത്തേക്ക് ഉയരും പോലെ ആ മണിമാളികയുടെ മുകളിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന മാലാക രക്തക്കണങ്ങൾ ഉതിർത്തുകൊണ്ട് കറങ്ങി താഴെ വീഴുന്നു. പെട്ടെന്ന് ആൾക്കൂട്ടത്തെയെല്ലാം ചിതറി മാറ്റിക്കൊണ്ട് നാരീസേവ സംഘത്തിലെ ഒരു യുവതി സധൈര്യം കടന്നുവന്ന് ആ ബാലനെ തന്റെ മാറോട് ചേർത്ത് ചുംബിച്ചു. പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ ധീര ജവാന്മാരെയും ധീരദേശാഭിമാനികളെയും നമുക്ക് ഇന്നേ ദിവസം സ്മരിക്കാം. അവർ നമുക്ക് പകർന്നു നൽകിയത് കേവലം ഭൗതികമായ ഒരു സ്വാതന്ത്ര്യമല്ല, മറിച്ച് നമ്മുടെ സ്വയം നിർണയത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹത്തായ ആശയങ്ങളാണ്. സ്വാതന്ത്ര്യമെന്നത് കേവലം വെറും ഒരു വാക്കല്ല. മഹാത്മാഗാന്ധിയുടെ അഹിംസാത്മകമായ ചെറുത്തുനിൽപ്പും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വിപ്ലവ വീര്യവും ഭഗത് സിംഗിന്റെയും രാജ്ഗുരുവിന്റെയും സുഖ്ദേവിന്റെയും ത്യാഗവും സരോജിനി നായിഡുവിന്റെയും റാണി ലക്ഷ്മിയുടെയും ധീരതയും ഇവയെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹത്തായ കനൽ വഴികളാണ്. ഇന്നേ ദിവസം നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ എന്നെ ഏറെ അസ്വസ്ഥപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്നും നാം സ്വതന്ത്രരായെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രത്യയ ശാസ്ത്രങ്ങളുടെ അടിമകളായി നാം ഓരോരുത്തരും മാറുന്നുണ്ടോ എന്നുള്ളതാണ്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചൂടും ചൂരും അടുത്തറിഞ്ഞ ലളിതാംബിക അന്തർജനം തന്റെ അഗ്നിസാക്ഷി എന്ന നോവലിൽ നവ കേരളീയ നവോത്ഥാന മുന്നേറ്റത്തിൽ സ്ത്രീ വ്യക്തിത്വങ്ങളുടെ സമഗ്രമായ മുന്നേറ്റങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നാരീ സേവ സംഘത്തിലെ ഒരു യുവതി ആ ബാലനെ തന്റെ മാറോട് ചേർത്ത് പിടിച്ചതുപോലെ ഇന്ത്യയിലെ പാവപ്പെട്ട ഗ്രാമങ്ങളിലെ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുകയും അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി ആത്മസമർപ്പണം ചെയ്യുകയും ചെയ്ത രണ്ട് കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബജ്രംഗ് ദൾ എന്ന തീവ്ര ഹിന്ദുത്വവാദികൾ അപമാനിച്ച് അവരുടെ പേരിൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് നീണ്ട ഒൻപത് ദിവസം ജയിലിൽ അടച്ചപ്പോൾ ഭാരതത്തിലെ ക്രൈസ്തവർക്ക് ഈ സ്വാതന്ത്ര്യദിനം നോവിന്റെ ഒരു ദിനമായി മാറുന്നു. മതന്യൂനപക്ഷങ്ങൾ ഇന്നും ഈ സ്വാതന്ത്ര്യ ഈ സമൂഹത്തിൽ സ്വതന്ത്രരാണോ എന്ന ചോദ്യമുയരുന്നു. പ്രിയപ്പെട്ടവരെ, നാം സ്വാതന്ത്ര്യം നേടി എഴുപത്തെട്ട് വർഷം പിന്നിടുമ്പോൾ അഭിമാനിക്കാവുന്ന ചന്ദ്രയാൻ മൂന്ന്, ആക്സിയം നാല് എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ നിരവധിയുണ്ടെങ്കിലും നമ്മുടെ ഈ രാജ്യത്തിന് ഇന്നും നിരവധി വെല്ലുവിളികളെ നേരിടേണ്ടതുണ്ട്. തൊഴിലില്ലായ്മ ഇന്നും നമ്മുടെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, പ്രകൃതി മലിനീകരണം, പ്രകൃതിയുടെ അമിതമായ ചൂഷണം എന്നിവ നമ്മുടെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്നു. സാമ്പത്തിക വ്യവസ്ഥകളിലും സാമൂഹ്യ അസമത്വം എന്നിവ എന്നിവയിലുള്ള വിവേചനങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ള ഭരണാധികാരികൾ അമ്പത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ, ഇച്ഛാശക്തിയോടെ അതിനെ അതിജീവിക്കുവാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച് പുതിയ ഭാരതം കെട്ടിപ്പടുക്കേണ്ടതും പ്രധാനമായും ഭരണാധികാരികളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനോടൊപ്പം ഭാരതത്തിലെ ക്രൈസ്തവർ എന്ന നിലയ്ക്ക് വലിയ ഒരു സന്തോഷത്തിന്റെ സുദിനം കൂടിയാണ്. നമ്മുടെയെല്ലാം സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ സ്വർഗാരോപിത മാതാവിന്റെ തിരു